ക്രൂശിതനായ ക്രിസ്തുവിനെ പുൽകുകയാണ് രക്ഷയിലേക്കും പുതുജനനത്തിലേക്കും ഉത്ഥാനത്തിലേക്കുമുള്ള മാർഗമെന്ന് ഫ്രാൻസിസ് പാപ്പ. kazakistan അപ്പസ്തോലിക സന്ദർശനത്തിന്റെ രണ്ടാം ദിനത്തിൽ വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാളിനോടനുബന്ധിച്ചർപ്പിച്ച ദിവ്യബലി മധ്യ സന്ദേശം നൽകുകയായിരുന്നു പാപ്പ.
കസാഖ്സ്ഥാനിലെ നൂർ സുൽത്താൻ എക്സ്പോ ഗ്രൗണ്ടിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ നേതൃത്വം നൽകിയ വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ ദിവ്യബലിയിൽ ഭാഗഭാക്കുകളാകാൻ രാജ്യത്തെ ജനസംഖ്യയുടെ 1% താഴെ മാത്രം പ്രാതിനിധ്യമുള്ള കത്തോലിക്ക സമൂഹത്തിലെ ആയിരക്കണക്കിന് വിശ്വാസികളാണ് തടിച്ചുകൂടിയത്. ക്രൂശിക്കപ്പെട്ട യേശുവിൽ നിന്ന് ക്രൈസ്തവർ പഠിക്കുന്നത് സ്നേഹമാണ്, മറിച്ച് വിദ്വേഷമല്ലെന്നും അനുകമ്പയാണ്, മറിച്ച് നിസ്സംഗതയല്ലെന്നും ക്ഷമയാണ്, മറിച്ച് പ്രതികാരമല്ലെന്നും പാപ്പ പറഞ്ഞു. കുരിശുമരത്തിൽ ലോകത്തിന്റെ പാപങ്ങളും തിന്മകളും ഏറ്റെടുത്ത യേശു സ്നേഹത്താൽ അവയെ പരാജയപ്പെടുത്തിയതിന്റെ വിജയമാഘോഷിക്കുമ്പോൾ ക്രൂശിതന്റെ സ്നേഹത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് കർത്താവിലുള്ള വിശ്വാസം നവീകരിക്കണമെന്ന് പാപ്പ ഓർമ്മിപ്പിച്ചു. മരുഭൂമിയിൽ ഉയർത്തപ്പെട്ട പിച്ചള സർപ്പത്തെ നോക്കിയവർ രക്ഷപ്പെട്ടതായി അനുസ്മരിച്ച പാപ്പ നമ്മുടെ നോട്ടം യേശുവിൽ ഉറപ്പിച്ചാൽ തിന്മയുടെ സ്വാധീനങ്ങൾക്ക് നമ്മുടെ മേൽ വിജയിക്കാനാവില്ല എന്നും പറഞ്ഞു. ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ ദർശിക്കുക എന്നതാണ് രക്ഷയുടെയും ഉയർപ്പിന്റെയും പാതയെന്ന് പാപ്പ ഒരിക്കൽ കൂടി ആവർത്തിച്ചു. രാജ്യത്തിലെ ഭൂരിഭാഗം വിശ്വാസികളുടെയും ഭാഷയായ റഷ്യൻ ഭാഷയിലായിരുന്നു സ്തുതിഗീതങ്ങളും പ്രാർത്ഥനകളും നടത്തപ്പെട്ടത്. മാർപ്പാപ്പയ്ക്കൊപ്പം കർദിനാൾമാരും ആർച്ച് ബിഷപ്പുമാരും ചുവന്ന മേൽവസ്ത്രങ്ങളിൽ പ്രത്യേക വേദിയിൽ ഘോഷയാത്രയായി എത്തിയ ശേഷം ക്രിസ്റ്റസ് വിൻസിറ്റ് എന്ന ആമുഖ ലത്തീൻ ഗാനത്തോടെയാണ് കുർബാന ആരംഭിച്ചത്. പ്രത്യേകം സജ്ജീകരിച്ച അൾത്താരയ്ക്ക് മുകളിൽ ഒരു കുരിശും ഒരു വശത്ത് പരിശുദ്ധ മറിയത്തിന്റെ ചിത്രവും ഉണ്ടായിരുന്നു. വിശുദ്ധ കുർബാനയുടെ സമാപനത്തിനു മുൻപായി രാജ്യം സന്ദർശിച്ചതിനും വിശുദ്ധ കുർബാനയ്ക്ക് നേതൃത്വം നൽകിയതിനും പരിശുദ്ധ പിതാവിന് അസ്താന ആർച്ച് ബിഷപ്പ് പേട്ട നന്ദി പറഞ്ഞു. kazakistan സന്ദർശനത്തിന്റെ സ്മരണയ്ക്കായി ഒരു വിശിഷ്ട കാസ പാപ്പ അദ്ദേഹത്തിന് സമ്മാനിക്കുകയും ചെയ്തു. International desk, Shekinah news.
അപ്പസ്തോലിക പര്യടനത്തിന്റെ മൂന്നാം ദിവസമായ സെപ്റ്റംബർ 15-ന് കസാക്കിസ്ഥാനിലെ സഭാ നേതൃത്വവുമായി ഫ്രാൻസിസ് പാപ്പ കൂടിക്കാഴ്ച നടത്തി. നൂർ സുൽത്താനിലെ നിത്യസഹായനാഥ കത്തീഡ്രലിൽ വെച്ചാണ് കൂടിക്കാഴ്ച നടത്തപ്പെട്ടത്. സുവിശേഷം പ്രദാനം ചെയ്യുന്ന ആനന്ദത്തിന് സാക്ഷ്യം വഹിക്കാൻ വിശ്വാസികൾ ശ്രമിക്കണമെന്ന് പാപ്പയെ ആഹ്വാനം ചെയ്തു. കൂടാതെ കത്തീഡ്രലിൽ പ്രതിഷ്ഠിക്കാൻ വേണ്ടി തയ്യാറാക്കിയ മാതാവിന്റെയും ഉണ്ണിയേശുവിന്റെയും രൂപം പാപ്പ ആശീർവദിക്കുകയും ചെയ്തു.
ഏഴാമത്തെ ലോക മതനേതാക്കളുടെ സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയ പാപ്പ കസഖ്സ്ഥാനിലെ ബിഷപ്പുമാർ, വൈദികർ, ഡീക്കന്മാർ, സമർപ്പിതർ, സെമിനാരി വിദ്യാർത്ഥികൾ, അൽമായ ശുശ്രൂഷകർ എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തി. മധ്യേഷ്യൻ രാജ്യങ്ങളിലെ ക്രൈസ്തവ പാരമ്പര്യത്തെക്കുറിച്ച് പാപ്പ വിചിന്തനം നടത്തി. പൂർവികരായി കൈമാറ്റം ചെയ്യപ്പെട്ട വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കാനുള്ള ആഹ്വാനമാണ് പാപ്പ വിശ്വാസികൾക്ക് നൽകിയത്. സുവിശേഷം മുന്നോട്ട് വയ്ക്കുന്ന വാഗ്ദാനത്തിന്റെ അവകാശികളാണ് ഓരോരുത്തരും എന്നത് ഓർമ്മപ്പെടുത്തുന്നതിനോടൊപ്പം സുവിശേഷം പ്രദാനം ചെയ്യുന്ന ആനന്ദത്തിന്റെ സാക്ഷികളാകണമെന്നും പാപ്പ ഉത്ബോധിപ്പിച്ചു. പ്രസ്തുത വിശ്വാസം നമ്മിലേക്ക് എത്തപ്പെട്ട വഴികളെ മുൻനിർത്തി കാലഘട്ടത്തിന് യോജിച്ച രീതിയിൽ ക്രൈസ്തവ സാക്ഷ്യം ലോകം മുഴുവൻ പ്രചരിപ്പിക്കാൻ ശ്രമിക്കണമെന്നും പാപ്പ ആഹ്വാനം ചെയ്തു.
വിശ്വാസത്തിന്റെ വളർച്ച ഓരോ വ്യക്തിയുടെയും സാക്ഷ്യത്തിലൂടെയാണെന്ന് പാപ്പ വ്യക്തമാക്കി. പൂർവീകർ ക്രിസ്തുവുമായുള്ള ആത്മീയ കൂടിക്കാഴ്ചകളിലൂടെ ആർജിച്ച വിശ്വാസം സാക്ഷ്യമായി പ്രചരിപ്പിച്ചതുവഴിയാണ് ആ വിശ്വാസത്തിൽ നാം വളരാൻ ഇടയായതെന്ന് പാപ്പ ഓർമ്മപ്പെടുത്തി. അത്തരം നിരന്തരമായ കൂടിക്കാഴ്ചകൾക്ക് ഇന്നും വിശ്വാസികൾ സന്നദ്ധരാകുക വഴി വിശ്വാസത്തിൽ ആഴപ്പെടാൻ സാധിക്കുമെന്നും പാപ്പ വ്യക്തമാക്കി. അതേസമയം സിനഡാത്മക സഭയിലെ ഒരുമിച്ചുള്ള കൂടിക്കാഴ്ചകളും സാക്ഷ്യങ്ങളും വിശ്വാസം വർദ്ധിപ്പിക്കുമെന്നും പാപ്പ പറഞ്ഞു. അതിനാൽ സഭയിൽ ഒരുമിച്ചുകൂടി തങ്ങൾക്ക് അനുഭവവേദ്യമായ വിശ്വാസത്തെ പ്രചരിപ്പിക്കണമെന്നും പാപ്പ ആഹ്വാനം ചെയ്തു. സന്ദേശത്തിൽ മാമോദീസയെക്കുറിച്ച് പാപ്പ എടുത്തു പറഞ്ഞു. മാമോദീസ എന്ന കൂദാശ ദൈവം നൽകിയ ഒരു നിധിയാണെന്ന് പറഞ്ഞ പാപ്പ അത് സമാധാനത്തോടെയും പങ്കുവയ്ക്കൽ മനോഭാവത്തോടെയും മുന്നോട്ടു പോകാൻ മനുഷ്യരെ പ്രാപ്തരാക്കുമെന്നും പാപ്പ വ്യക്തമാക്കി. കൂടാതെ കടന്നു ചെല്ലുന്നിടത്തെല്ലാം നന്മ വിതയ്ക്കാനും മാമോദീസ സഹായിക്കുമെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. കൂടിക്കാഴ്ചയുടെ അവസാനത്തിൽ കസഖ്സ്ഥാനിലെ ഏക മരിയൻ തീർത്ഥാടന കേന്ദ്രമായ മേരി ക്വീൻ ഓഫ് പീസിൽ പ്രതിഷ്ഠിക്കാൻ തയ്യാറാക്കിയ ഉണ്ണിയേശുവിന്റെയും മാതാവിന്റെയും മനോഹരമായ ചിത്രം പാപ്പ ആശീർവദിക്കുകയും കസഖ്സ്ഥാനെ മാതാവിന് സമർപ്പിക്കുകയും ചെയ്തു. International desk, Shekinah news.
ലോക മത നേതാക്കളുടെ സമ്മേളനത്തിന് കസാക്കിസ്ഥാനിൽ സമാപനമായി. സമ്മേളനത്തിന്റെ സമാപനത്തിൽ പാപ്പ സമ്മേളനത്തിൽ ഉരുത്തിരിഞ്ഞ പ്രഖ്യാപനങ്ങൾ നടത്തി. സമാധാനം, സ്ത്രീകൾ, യുവജനം എന്നീ മൂന്ന് വാക്കുകൾ ഉപയോഗിച്ചാണ് പാപ്പ പ്രഖ്യാപനം നടത്തിയത്.
3 വർഷത്തിലൊരിക്കൽ നടക്കുന്ന ലോക മതനേതാക്കളുടെ സമ്മേളനം സെപ്റ്റംബർ 15-ന് സമാപിച്ചു. സമാപനവേളയിൽ ഫ്രാൻസിസ് പാപ്പ നേതാക്കളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും വിവിധ രാജ്യങ്ങളിൽ നിന്നുമെത്തിയ നേതാക്കൾക്ക് നന്ദി അറിയിക്കുകയും ചെയ്തു. കോവിഡും അതിനുശേഷം പൊട്ടിപ്പുറപ്പെട്ട യുദ്ധത്തിന്റെയും പശ്ചാത്തലത്തിൽ മതനേതാക്കൾ ഒരുമിച്ച് കൂടിയുള്ള പ്രസ്തുത കൂടിക്കാഴ്ച വളരെ പ്രാധാന്യമുള്ളതാണെന്ന് പാപ്പ വ്യക്തമാക്കി. കൂടാതെ ഈ സാഹചര്യത്തിൽ സമാധാനത്തിന്റെയും ഐക്യത്തിന്റെയും സന്ദേശവാഹകർ എന്നത് അന്വർത്ഥമാകും വിധം നേതാക്കൾക്ക് തങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ സാധിക്കട്ടെ എന്ന് പാപ്പ ആശംസിച്ചു. തങ്ങളുടെ വിശ്വാസം ഏറ്റുപറയാൻ ആഗ്രഹിക്കുന്നവർ എന്നും എല്ലായിടത്തും സംരക്ഷിക്കപ്പെടണം. എന്നാൽ ഇന്ന് മതവിശ്വാസത്തിന്റെ പേരിലാണ് മനുഷ്യർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പീഡനമേൽക്കുന്നത്. ഈ സാഹചര്യത്തിന് മാറ്റം വരണം. മതസ്വാതന്ത്ര്യം ഉറപ്പുവരുത്താൻ മതനേതാക്കൾക്ക് സാധിക്കണം. അത് ഒരു അവകാശമായി കണക്കാക്കപ്പെടണമെന്നും പാപ്പ ആവശ്യപ്പെട്ടു. ഇതേ കാരണം കൊണ്ടുതന്നെയാണ് കത്തോലിക്ക സഭ ഐക്യത്തെ പിന്താങ്ങുന്നതും മനുഷ്യകുലം മുഴുവനെയും ഒരൊറ്റ സമൂഹമായി കണക്കാക്കുകയും ചെയ്യുന്നതെന്ന് പാപ്പ വ്യക്തമാക്കി. സമാപനത്തിൽ ലോക മതനേതാക്കളുടെ പ്രസ്തുത സമ്മേളനത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞ ആശയങ്ങളുടെ പ്രഖ്യാപനങ്ങൾ പാപ്പ നടത്തി. സമാധാനം, സ്ത്രീകൾ, യുവജനം എന്നീ 3 വാക്കുകൾ ഉപയോഗിച്ചാണ് പാപ്പ പ്രഖ്യാപനം നടത്തിയത്. യുദ്ധവും സംഘർഷങ്ങളും ലോകത്തെ ഞെരുക്കുന്ന സാഹചര്യത്തിൽ സമാധാനത്തിന് വലിയ വിലയുണ്ടെന്ന് സമ്മേളനത്തിൽ വിലയിരുത്തപ്പെട്ടു. അധികാരം കൊണ്ട് സമാധാനം സംജാതമാകില്ലെന്നും അതൊരു അവകാശമായി കാണുമ്പോൾ മാത്രമേ അത് സാധ്യമാകുകയുള്ളൂവെന്നും പാപ്പ പ്രഖ്യാപനത്തിൽ വിശദമാക്കി. സമാധാനത്തിലേക്ക് ലോകത്തെ നയിക്കാൻ സ്ത്രീകളുടെയും യുവജനങ്ങളുടെയും പങ്ക് അത്യന്താപേക്ഷിതമാണ്. സ്ത്രീകൾക്ക് അധികാരസ്ഥാനങ്ങൾ നൽകുക വഴിയും യുവജനങ്ങളുടെ കയ്യിൽ ആയുധങ്ങൾക്ക് പകരം നല്ല വിദ്യാഭ്യാസം നൽകുക വഴിയും ലോകത്തെ സമാധാനത്തിലേക്ക് നയിക്കാൻ സാധിക്കുമെന്ന് സമ്മേളനം വിലയിരുത്തി. സമ്മേളനത്തിന് ശേഷം 3 ദിവസത്തെ kazakistan സന്ദർശനം വിജയകരമായി പൂർത്തിയാക്കി പാപ്പ vatican ഇലേക്ക് മടങ്ങി. International desk, Shekinah news.